പഴയ ഡാമേജ് ആയി ഇതുപോലുള്ള ഫോട്ടോ റിപ്പയർ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം പലർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്ക് തീരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് ഞാൻ യങ്സ്റ്റേഴ്സിന് വേണ്ടി ചെയ്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നിങ്ങളുടെ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ChatGPT എന്ന് പറഞ്ഞ ഒരു AI ഉണ്ട്, AI ടൂളാണ്. അപ്പോൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ChatGPT എന്ന് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഒരു ChatGPT കിട്ടും. അത് നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഇമെയിൽ ID ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ കണ്ട ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു ഫോട്ടോത്തിൻ്റെ ഐക്കൺ കണ്ട, ഒരു ഫോട്ടോ ഒരു സ്ക്വയറൊക്കെ ആയിട്ടുള്ള, അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മൂന്നൊരു ഓപ്ഷൻ കാണും, ക്യാമറ, ഫോട്ടോ, ഫയൽ എന്നും പറ്റി. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾ ഈ ഫോട്ടോസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗാലറിയിലേക്കായിരിക്കും പോവുക. അപ്പോൾ ഗാലറിയിൽ പോയിട്ട് നിങ്ങളുടെ ആ റിപ്പയർ ചെയ്യേണ്ട ഫോട്ടോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഒന്ന് ലോഡിങ് ആയി കഴിഞ്ഞാൽ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ടാവും. അതിനുശേഷം ദേ ഈ കാണുന്ന ടെക്സ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം, നിങ്ങൾ കോപ്പി ചെയ്താലും മതി. ഈ ഒരു ടെക്സ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ടൈപ്പ് ചെയ്തിട്ട് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. സെൻഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു AI tool, അതായത് ChatGPT അവർ റിപ്പയർ ആക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഈ ChatGPT എന്താണെന്ന് അറിയാത്തവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, ഞാൻ പറഞ്ഞുതരാം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് പറയരുത്. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇവരെല്ലാവർക്കും ബൈ.